ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഒരുക്കി Water Testing and Research Lab ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ ടി ബി ജംഗ്ഷനിലാണ് ലാബ് പ്രവർത്തിക്കുന്നത്. ലാബിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ M L A O S Ambika നിർവഹിച്ചു.
മാലിന്യ നമ്മുടെ കുടിവെള്ളം മാലിന്യമാക്കപ്പെടുന്ന ഈ സമയത്ത് ഇത്തരത്തിലൊരു സംവിധാനം ജനങ്ങൾക്ക് ശുദ്ധ വെള്ളം എത്തിക്കുവാൻ, അതിൽ കിട അതിലുള്ള അണുക്കൾ ഇന്ന് നമ്മുടെ സമൂഹം ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. രോഗം വളരെയേറെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്യാൻസറും കിഡ്നിയും ഒക്കെ ഇന്ന് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ എന്ന് നമ്മൾ അറിയപ്പെടുന്നൊരു കാലഘട്ടത്തിൽ കുടിവെള്ളമെങ്കിലും ശുദ്ധമായ ജനങ്ങളുടെ കയ്യിൽ എത്തിക്കുക, അതിലെന്തെല്ലാം കണ്ടൻറ്റുകൾ അടങ്ങിയിട്ട് അത് എത്രമാത്രം മാലിന്യമാക്കപ്പെടുന്നു എന്നുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയ പ്രിയമുള്ള നമ്മുടെ സംരംഭകനായ ശ്രീമാൻ ശ്യാമിന് എല്ലാ അഭിവാദ്യങ്ങളും. എല്ലാ ആളുകളും ഇത് പരമാവധി പ്രയോജനപ്പെടുത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ ആളുകൾ എല്ലാ ഈ സ്ഥാപനത്തിലെ ഈ മുന്നിൽ പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക്, മണ്ഡലത്തിലെ എം എൽ എ എന്നുള്ള നിലയ്ക്ക് വളരെയേറെ ആശംസ നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ unit president Pooja Iqbal, secretary Kannan Chandra press, councillor Santhosh, Vakkom Shakeer, പ്രശസ്ത സിനിമാ താരം അഖിൽ കവലയൂർ, ലാബ് എം ഡി ശ്യാം തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ജില്ലയുടെ തന്നെ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ ജലം ശുദ്ധീകരിക്കുന്ന ഒരു സംരംഭമാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് ശ്യാം നമ്മുടെ സ്വന്തം ആറ്റിങ്ങലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഇതിൻ്റെ എന്താണ് സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തുക. നമ്മുടെ മണ്ഡലം എന്താണ് വെള്ളത്തിലെങ്കിലും ശുദ്ധതയോടുകൂടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു നമ്മുടെ അടുത്ത ഒരുപാട് സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഹോട്ടലുകളും എല്ലാം വെള്ളമാണല്ലോ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സാധ്യത പ്രയോജനപ്പെടുത്തി ഇതൊരു എന്താണ് നമ്മുടെ മണ്ഡലം ഒരു ആരോഗ്യമുള്ള അല്ലെങ്കിൽ എന്താണ് കേടായ വെള്ളം ഉപയോഗിക്കാത്ത രീതിയിലുള്ള നല്ല രീതിയിലുള്ളൊരു വാട്ടർ അല്ലെങ്കിൽ വെള്ള സംവിധാനം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ടി ബി ജംഗ്ഷനിൽ ഇന്നേ ദിവസം പുതിയ പുതിയതായിട്ട് തുടങ്ങിയാണ് വാട്ടർ ലാബ് എന്ന് പറയുന്ന സ്ഥാപനം. നമ്മളെ പ്രിയ സുഹൃത്തായ ശ്യാമാണ് അതിൻ്റെ സാരഥി. അദ്ദേഹം ഈ തുടങ്ങിയ സംരംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മലിനീകരണം ഏറ്റവും കൂടുതൽ വായുവിലായാലും കുടിവെള്ളത്തിലായാലും ഇടകലർന്ന് മനുഷ്യജീവിതത്തിലുള്ളതാണ്. അതിൽ നിന്നും ശുദ്ധമായ ജലം പൊതുജനങ്ങൾക്ക് നൽകുക എന്നുള്ള ഒരു നല്ലൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഈ സ്ഥാപനം എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവട്ടെ, ഇതിൻ്റെ ഗുണം എല്ലാവരിലും ചെന്നെത്തട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്ത് നിന്ന് നേരുന്നു.
ഉദ്ഘാടന വേളയിൽ ആദ്യമെത്തുന്ന നൂറ് പേർക്ക് ജലപരിശോധന തികച്ചും സൗജന്യമായിരിക്കും. തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാമത്തെ വാട്ടർ ടെസ്റ്റിംഗ് ലാബാണിത്. ജലപരിശോധനയ്ക്ക് ഇനി ആഴ്ചകളോളം കാത്തിരിക്കേണ്ടതില്ല. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവിടെ നിന്നും ഫലം ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഇത് ഇപ്പം നമുക്കിവിടെ ആ, മൂന്ന് ദിവസം കൊണ്ട് പതിനാറ് പാരാമീറ്റർ ടെസ്റ്റ് ചെയ്യുന്ന ആ, സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ ഈക്കോളി, കോളിഫോം അടക്കമുള്ള ബാക്ടീരിയ എല്ലാം ടെസ്റ്റ് നടത്തും. ഇപ്പം നമുക്കിവിടെ ആറ് ആ, സ്റ്റാഫുകളെയാണ് ആദ്യഘട്ടത്തിൽ എടുത്തിട്ടുള്ളത്. മൈക്രോബയോളജി, കെമിസ്ട്രി ഒക്കെ ആയിട്ടുള്ള മലപ്പുറത്തു നിന്നുള്ള ആ, ആളിവിടെ സ്റ്റേ ചെയ്ത് ആ, പിന്നെ ഫിസിക്കലും കെമിക്കലും ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞു. നമുക്കിപ്പോൾ മൂന്ന് മാസമായി ശരിക്കും നമ്മൾ ഈ ലാബിൻ്റെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇൻസ്പെക്ഷനും മറ്റു കാര്യങ്ങളുടെ താമസവും അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളുള്ളതുകൊണ്ടാണ് ഇത് ഉദ്ഘാടനം ഇത്ര വൈകിപ്പോയത്. ഏകദേശം ഇരുന്നൂറോളം സാമ്പിളുകൾ ഞങ്ങൾ ഇതിനകം ടെസ്റ്റ് നടത്തി കഴിഞ്ഞു.
H P News twenty four seven.